കടുത്ത വേനലിൽ വഴിയാത്രക്കാർക്ക് കരുതലുമായി സ്കൂൾ മുറ്റം ഈസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ വനിതാ വിഭാഗം. ചൂടേറ്റു വലയുന്ന വഴിപോക്കർക്ക് തണുത്ത സംഭാരവും തണ്ണീർമത്തൻ ജ്യൂസും സൗജന്യമായി വിതരണം ചെയ്താണ് മാതൃദിനത്തിൽ സ്മേരയുടെ വനിതാ വിഭാഗം മാതൃകയായത്.
സ്കൂൾ മുറ്റം കിഴക്ക് ഭാഗം സ്മേര റെസിഡൻസ് അസോസിയേഷന്റെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വനിതാ വിഭാഗം മാതൃദിനത്തോടനുബന്ധിച്ച് ഇന്ന് സ്കൂൾ മുറ്റം ബസ് സ്റ്റോപ്പിൽ തണ്ണീർ പന്തൽ എന്ന ഒരു ദാഹ ശമന സംവിധാനം ഒരുക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇന്നിവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും വഴിയോരങ്ങളിലും ബസ്സിലും അതുപോലെ മറ്റു വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരെ ക്ഷണിച്ചുകൊണ്ട് അവർക്ക് തണ്ണിമത്തൻ ജ്യൂസും മോര് വെള്ളവും വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സ്കൂൾ മുറ്റം ബസ് സ്റ്റോപ്പിൽ ഒരുക്കിയ തണ്ണീർപ്പന്തൽ മോളി പ്ലാവിയൻസ് ഉദ്ഘാടനം ചെയ്തു. വനിതാ വിഭാഗം പ്രസിഡന്റ് മേഡ ഡെന്നിസ്, സെക്രട്ടറി ഗ്രേസി രാജു, ട്രഷറർ ടെസി ആന്റണി തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്മേര ഭാരവാഹികളായ ഫ്രാൻസിസ് ഷാജി, സി പി രാധാകൃഷ്ണൻ, ജോയി അറയ്ക്കൽ, സി കെ ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു.